Hi guys, welcome back to my channel. ABHIYAM TALK'S എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈരാറ്റുപേട്ടയിലാണ്. സമയം 9 മണിയായി. Doll School of Musical and Dance അക്കാദമിയുടെ മുൻഭാഗത്ത് ഞാൻ 2 വർഷമായി ഇവിടെ ജാസ് ഡ്രം എന്ന ഇൻസ്ട്രുമെന്റ് പഠിച്ചു വരുന്നു. അപ്പോൾ എന്നെ ജാസ് ഡ്രം പഠിപ്പിക്കുന്ന ജെയിംസ് കുട്ടി കലാഭവൻ വായിച്ചുകൊണ്ടിരുന്ന സാറാണ്. അപ്പോൾ സാറിനെയും അതുപോലെ തന്നെ ജാസ് ഡ്രമ്മിനെയും നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? വയോ. അപ്പോൾ എന്നെ ഡ്രംസ് പഠിപ്പിക്കുന്ന എന്റെ സ്വന്തം സാറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. സാറേ, സാറിന്റെ പേര്?
എന്റെ പേര് ജെയിംസ്.
സ്ഥലം, വീട്?
സ്ഥലം കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ അടുത്ത് കാണക്കാരി എന്ന പ്രദേശം.
സാറെങ്കിലും ട്രൂപ്പി വായിച്ചിട്ടുണ്ടോ?
പിന്നെ ഒരുപാട് പിന്നെ മെയിനായിട്ട് കലാഭവനുണ്ടായിരുന്നു. കലാഭവൻ, അങ്ങനെ എറണാകുളത്തെ കുറേ ട്രൂപ്പുകളുണ്ടായിരുന്നു. ഇപ്പം
ഇപ്പം എവിടെയെങ്കിലും വായിക്കുന്നുണ്ടോ?
പ്ലേബാക്ക് സിംഗേഴ്സ് ഓർക്കസ്ട്ര പോകുന്നു. ഇപ്പം ഫ്രീ ആയിട്ട് നിൽക്കുന്ന കാരണം പറഞ്ഞാൽ ഇന്ന് ഇപ്പം ട്യൂഷൻ പ്രോഗ്രാം മാത്രമേ ഉള്ളൂ. ഇത് മെയിനായിട്ട് ക്ലാസ്സാണ്, അതിന്റെയൊക്കെ സമയം കുറവുണ്ട്. പിന്നെ ഡോൾസ് ഉണ്ട് ഈ ഈരാറ്റുപേട്ട.
അപ്പം നമുക്ക് സാറിന്റെ ഒരു വൻ പ്രകടനം നമുക്ക് കാഴ്ചവെക്കാം. അപ്പൊ ഞങ്ങളുടെ സാറെങ്ങനെയാ, പൊളിയല്ലേ? അപ്പൊ നിങ്ങൾക്കും ആഗ്രഹം തോന്നില്ലേ പഠിക്കണമെന്ന്? അപ്പോൾ അതിനായിട്ട് ABHIYAM TALK'S YouTube ചാനലിൽ കയറിയാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. സാറിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ Doll School of Music and ഡാൻസിന്റെ full ഡീറ്റെയിൽസും ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ABHIYAM TALK'S YouTube ചാനലിലെ പുതിയ വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും ടാറ്റാ.